പ്രിയമുള്ള ആധാരവിൽ തൊഴിലാളി സുഹൃത്തുക്കളെ, കഴിഞ്ഞ ഏതാനും ദിവസം മുമ്പ് നമ്മുടെ ആധാരം അറിയാനും പറയാനും ഗ്രൂപ്പിൽ നമ്മൾ ഈ ഭൂവികസനവുമായി ബന്ധപ്പെട്ട പ്ലോട്ട് നിർണയത്തിന്റെ അതിന്റെ അനുമതി പത്രത്തെ സംബന്ധിക്കുന്ന ഒരു ചോദ്യം നമ്മളിട്ടിരുന്നു. അതായത് എത്ര പ്ലോട്ടുകൾ വരെയുള്ളതിനാണ് ഇത്തരത്തിലുള്ള ഡെവലപ്മെൻറ്റ് പെർമിറ്റ് ആവശ്യമായി വരുന്നതെന്നുള്ളതായിരുന്നു നമ്മൾ ചർച്ച ചെയ്യാനായിട്ട് വച്ചിരുന്നത്. എങ്ങനെയോ വിഷയങ്ങൾ മാറി അതിൽ നിന്നും വ്യതിചലിച്ചു പോയി. അപ്പോൾ നമുക്കത് പരിശോധിക്കാം. Land sub division and land development, അതിനുള്ള അനുമതി ലഭ്യമാക്കേണ്ടത് ഏതൊക്കെ സാഹചര്യങ്ങളിലാണ്, അപേക്ഷ എങ്ങനെയാണെന്നുള്ളതാണ്. അപ്പം അതിൽ നമുക്ക് രണ്ട് രീതിയിൽ അതിന്റെ ഡെവലപ്മെൻറ്റ് എടുക്കാൻ പറ്റും. ഒന്ന്, പാർപ്പിട ആവശ്യം, അതായത് റെസിഡൻഷ്യൽ പർപ്പസിനായിട്ടുള്ളത്. രണ്ട്, വ്യവസായ ആവശ്യങ്ങൾക്കുള്ളത്, ഇൻഡസ്ട്രിയൽ പർപ്പസ്. ഈ രണ്ടിനും വെവ്വേറെയാണ് ചട്ടങ്ങൾ. അപ്പം അതിൽ റെസിഡൻഷ്യൽ പർപ്പസിന് വളരെ സാധാരണഗതിയിൽ ആധാരം എഴുതാൻ തയ്യാറാക്കാൻ വരുമ്പോൾ ഇപ്പോൾ കൂടുതൽ ഇത്ര പ്ലോട്ടുകളുണ്ടെങ്കിൽ ചിലപ്പോൾ ആറെന്ന് പറയും, എട്ടെന്ന് പറയും. നമ്മൾ അന്നേ ആ ചോദ്യം ഇട്ടപ്പോൾ അതായത് ആരൊക്കെ അവർ മറുപടി പറഞ്ഞു. അപ്പോൾ എങ്ങനെയാണെന്നുള്ളതാണ് നമുക്ക് പെട്ടെന്ന് പരിശോധിക്കാം. ഇപ്പോൾ പ്ലോട്ട് വിസ്തീർണം, ആകെ പ്ലോട്ട് വിസ്തീർണം പോയിൻറ്റ് ഫൈവ് ഹെക്ടർ, അതായത് നൂറ്റി ഇരുപത്തി മൂന്ന് സെൻറ്റ്, ആ അതിൽ കുറവായിട്ട് ആണ് വരുന്നതെങ്കിൽ പ്ലോട്ടുകളുടെ എണ്ണം പത്തിൽ കൂടുതലോ അല്ലെങ്കിൽ ഇരുപതിന് താഴെയോ ആയിട്ട് വരികയാണെങ്കിൽ ലോക്കൽ സെൽഫ് ഗവൺമെൻറ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ സെക്രട്ടറിയിൽ നിന്നും അതിന്റെ പ്ലോട്ട് സബ് ഡിവിഷൻ ചെയ്തുകൊണ്ടുള്ള അനുമതി പത്രം ആവശ്യമുണ്ട്. വിസ്തീർണം നൂറ്റി ഇരുപത്തി മൂന്ന് സെൻറ്റ്, പോയിൻറ്റ് ഫൈവ് ഹെക്ടർ. പിന്നീടുള്ളത് അത് അമ്പതാറ്. പിന്നെ അത് കഴിഞ്ഞ് പ്ലോട്ടിന്റെ എണ്ണം വരേണ്ടത് പത്ത് മുതൽ ഇരുപത് വരെ, പത്ത് മുതൽ ഇരുപത് വരെയാണ് നൂറ്റി ഇരുപത്തി മൂന്ന് സെൻറ്റ് വിസ്തീർണത്തിൽ. അതുപോലെ നൂറ്റി ഇരുപത്തി മൂന്ന് സെൻറ്റിൽ, അതായത് അമ്പത് ആറിൽ പോയിൻറ്റ് ഫൈവ് ഹെക്ടർ, അതിന് മുകളിലേക്ക് ഉള്ള ഭൂവിസ്തീർണമാണ്, അതിനെ പ്ലോട്ടുകളാക്കിയാണ്. അങ്ങനെയുള്ളത് ഇരുപതിൽ കൂടുതൽ വരികയാണെങ്കിൽ, നമ്മൾ നേരത്തെ പറഞ്ഞത് പത്ത് മുതൽ ഇരു ഇരുപത് വരെ നൂറ്റി ഇരുപത്തി മൂന്ന് സെൻറ്റ് ആണെങ്കിൽ, ഇവിടെ അതിൽ കൂടുതൽ വരുന്ന എത്രയായിരുന്നാലും അത് പോയിൻറ്റ് ഫൈവ് സീറോ ഹെക്ടർ നൂറ്റി ഇരുപത്തി മൂന്ന് സെൻറ്റിൽ അധികരിച്ച് വരുന്ന ഭൂവിസ്തീർണമാണ് ആകെ വരുന്നതെങ്കിൽ ആ ആ, എന്താണ് ആ ഭൂവിസ്തീർണത്തിൻ്റെ ഇരുപതിൽ കൂടുതൽ വരികയാണെങ്കിൽ അതാകുന്ന പക്ഷം ആ, ലോക്കൽ ഗവൺമെൻറ്റിൻ്റെ സെക്രട്ടറിയിൽ നിന്നല്ല, അത് ആ, ജില്ലാ ടൗൺ പ്ലാനറുടെ ജില്ലാ ടൗൺ പ്ലാനറുടെ ജില്ലാ നഗര ആസൂത്രകൻ്റെ ഡിസ്ട്രിക്ട് ടൗൺ പ്ലാനറുടെ അനുമതിയാണ് ആ കാര്യത്തിൽ ആവശ്യം വരുന്നത്. അപ്പോൾ നൂറ്റി ഇരുപത്തി മൂന്ന് സെൻറ്റാണ് ആദ്യത്തത്, പത്ത് മുതൽ ഇരുപത് വരെ പ്ലോട്ട്. ഇരുപത് അതിന് ആ, അനുമതി നൽകുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ, അതായത് ഗ്രാമപഞ്ചായത്തിൻ്റെ സെക്രട്ടറിയാണ് ചുരുക്കത്തിൽ, അല്ലെങ്കിൽ ആ, മുനിസിപ്പൽ കോർപ്പറേഷൻ്റെ സെക്രട്ടറി, അങ്ങനെ വരുന്നു, മുനിസിപ്പാലിറ്റി സെക്രട്ടറി. അതേസമയം നൂറ്റി ഇരുപത്തി മൂന്ന് സെൻറ്റിൽ അല്ലെങ്കിൽ അമ്പത് ആറിൽ അധികരിക്കുകയാണെങ്കിൽ ഡിസ്ട്രിക്ട് ടൗൺ പ്ലാനറുടെ ആണ് അനുമതി. അത് ഇരുപത് വരെയാണ്, ഇരു സോറി ഇരുപതിൽ കൂടുതൽ വരുന്നതാണ്. പത്ത് മുതൽ ഇരുപത് വരെയാണ് ജില്ല നമ്മുടെ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്ക് അല്ലെങ്കിൽ അങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇരുപതിന് മുകളിൽ ആകുകയും പ്ലോട്ടാകുകയും നൂറ്റി ഇരുപത്തി മൂന്ന് സെൻറ്റിൽ കൂടുതൽ വിസ്തീർണം, ആകെ പ്ലോട്ട് വിസ്തീർണം വരികയും ചെയ്യണമെന്നുള്ളതാണ്. അതേസമയം ആ, പ്ലോട്ട് പത്തിൽ താഴെയാണെങ്കിൽ അത് എത്ര വിസ്തീർണമായിരുന്നാലും പ്ലോട്ട് നമ്പേഴ്സ് പത്തിൽ താഴെയാണ്, പത്താകരുത്, പത്തിൽ താഴെയാണെങ്കിൽ ഒൻപത് വരെ എന്ന് നമുക്ക് പറയാം. കാരണം പത്ത് മുതൽ അവിടെ ഉണ്ട്. അപ്പോൾ ഒൻപത് വരെയുള്ള വിസ്തീർണത്തിന് ഈ അനുമതിയുടെ ആവശ്യമില്ല, അനുമതിയുടെ ആവശ്യമില്ല. ഇതാണ് പ്ലോട്ട് വിസ്തീർണത്തെ സംബന്ധിക്കുന്ന വിവരങ്ങൾ. അതുപോലെ ഈ വ്യാവസായിക വാണിജ്യം രണ്ടുമുണ്ട്, കൊമേഴ്സ്യൽ ആൻഡ് ഇൻഡസ്ട്രിയൽ പർപ്പസിന്. ഈ രണ്ടിനും അതുപോലെ ഏഹ്, പ്ലോട്ട് വിസ്തീർണം അങ്ങനെ അവർ വിഭജിക്കുന്ന എത്രയായിരുന്നാലും അഞ്ച് പ്ലോട്ടിൽ കൂടുതൽ വന്നാൽ അഞ്ച് പ്ലോട്ടിൽ കൂടുതൽ വന്നാൽ ഈ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്കോ അല്ലെങ്കിൽ മുനിസിപ്പൽ കോർപ്പറേഷനിലെയോ അല്ലെങ്കിൽ ആ, മുനിസിപ്പാലിറ്റിയിലെയോ സെക്രട്ടറിമാർക്കല്ല അധികാരം. ആ അധികാരം തിരിച്ച് പോകുന്നത് ജില്ലാ ടൗൺ പ്ലാനർക്കായിരിക്കും. ആ, ഏതിലാണ് അഞ്ച് പ്ലോട്ടിൽ കൂടുതൽ, എത്ര ഭൂവിസ്തീർണം വന്നാലും അഞ്ച് പ്ലോട്ടിൽ കൂടുതൽ വ്യാവസായിക വാണിജ്യ ആവശ്യങ്ങൾക്കാണ് വരുന്നതെങ്കിൽ അതിന് അനുമതി, പ്ലോട്ട് വികസന അനുമതി നൽകേണ്ടത് ജില്ലാ ടൗൺ പ്ലാനറാണ്. ഇതാണ്. അപ്പോൾ ഇങ്ങനെ വരുന്ന കാര്യങ്ങൾ ഇപ്പോഴത്തെ സ്ഥിതിയിൽ K RERA, Kerala real estate regulatory authority എന്ന് പറയുന്ന സ്ഥാപനത്തിലും കൂടി രജിസ്റ്റർ ചെയ്യേണ്ടതായിട്ടുണ്ട്. ആ അങ്ങനെ രജിസ്റ്റർ ചെയ്യുന്ന അങ്ങനെ രജിസ്റ്റർ ചെയ്യുന്ന ആ, അധി അതായത് ആധികാരികമായ അധികൃതമായിട്ടുള്ള അത്തരം നടപടിക്രമങ്ങൾ കൂടി വേണ്ടതുണ്ട് എന്നുള്ളതും കൂടി നമ്മൾ മനസ്സിലാക്കി വെക്കണം. കെ റെറയുടെയും അംഗീകാരം വേണം. അതുപോലെ ആ ഭൂവികസനത്തിൻ്റെ ഭാഗമായി പ്ലോട്ടുകളായി തിരിക്കുകയാണെങ്കിൽ അതിന് വ്യക്തമായിട്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെ അനുമതി ഈ പറഞ്ഞ രൂപത്തിൽ ഈ പറഞ്ഞ സ്ലാബ് തിരി തരംതിരിവനുസരിച്ച് പത്ത് മുതൽ ഇരുപത് വരെ, അതുമുതൽ ഇരുപതിന് മുകളിൽ ഈ രണ്ട് കാറ്റഗറിയിലും വരുന്നത് വേണമെന്നുള്ളത് നമ്മൾ കക്ഷികളോട് നിർബന്ധിക്കുകയും അതിനനുസരിച്ച് കൃത്യമായി വരികയും വേണം. നമ്മൾ ഇന്നലെ പറഞ്ഞ അതിൽ ഇത് ഇതാണ് നമ്മുടെ എൻ്റെ ഭൂമി പോർട്ടലിൽ ഇതൊക്കെ എങ്ങനെയാണെന്ന് എനിക്ക് എനിക്ക് ഇപ്പോൾ നിശ്ചയമില്ല. നമ്മളത് പഠിച്ചതിന് ശേഷം നമുക്ക് വീണ്ടും അത് ചർച്ച ചെയ്യാം. ഞാൻ ANAYARA R K Jayan, Thiruvananthapuram. ഞാൻ പറഞ്ഞതിലെന്തെങ്കിലും പിശകുകളോ വീഴ്ചകളോ ഉണ്ടെങ്കിൽ നിശ്ചയമായിട്ടും എന്നെ തിരുത്തണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും ജീവിത വിജയാശംസകൾ. Thank you.